ഒരു ഫിഷ് സ്പാ പരീക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അപകടകരമായ വസ്തുതകൾ. ഫിഷ് സ്പാകൾ രസകരവും വിശ്രമവും നൽകുന്നതായി തോന്നിയേക്കാം. ചെറിയ മത്സ്യങ്ങൾ ചത്ത ചർമ്മം കടിച്ചു കീറുന്നു. കാലിലെ ചർമ്മത്തിന് അനുയോജ്യമായ ചികിത്സയാണെന്ന് തോന്നുന്നു, അല്ലേ? നിങ്ങളുടെ കാലുകൾ മുക്കുന്നതിന് മുമ്പ് ഫിഷ് സ്പാകളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 അപകടകരമായ വസ്തുതകളിതാ. സ്പാ വെള്ളത്തിൽ ദോഷകരമായ ബാക്ടീരിയകൾ അടങ്ങിയിരിക്കാം. ചെറിയൊരു മുറിവോ പോറലോ പോലുമുണ്ടായാൽ അത് ഗുരുതരമായ അണുബാധകളിലേക്ക് നയിച്ചേക്കാം. ചിലർ മൈക്കോബാക്ടീരിയ മാരിനം പോലുള്ള ബാക്ടീരിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒന്നാണിത്. ഈ മത്സ്യങ്ങൾ ഒന്നിലധികം ഉപഭോക്താക്കളിൽ ഉപയോഗിക്കുന്നു. സലൂൺ ഉപകരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയെ അണുവിമുക്തമാക്കാൻ കഴിയില്ല. അതായത് രോഗാണുക്കൾ വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് എളുപ്പത്തിൽ പടരും. നിങ്ങൾക്ക് പ്രമേഹം, സോറിയാസിസ്, എക്സിമ അല്ലെങ്കിൽ ദുർബലമായ പ്രതിരോധശേഷിയുണ്ടെങ്കിൽ ഫിഷ് സ്പാകൾ സുരക്ഷിതമല്ല. അണുബാധയ്ക്കുള്ള സാധ്യത നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ US, Canada, Europe എന്നിവയുടെ ചില ഭാഗങ്ങളുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ ഫിഷ് സ്പാകൾ നിരോധിച്ചിരിക്കുന്നു. മീനിന്റെ തൊലി കടിച്ചു കീറാൻ വേണ്ടി ചില സ്പാകൾ അവയെ പട്ടിണിയിലാക്കുന്നു, ഗുരുതരമായ മൃഗക്ഷേമ പ്രശ്നങ്ങൾ ഉയർത്തുന്നു. നിങ്ങളുടെ സ്പാ സന്ദർശനം അവരുടെ കഷ്ടപ്പാടുകൾക്കർഹമാണോ? അപ്പോൾ നിങ്ങളുടെ അടുത്ത ഫിഷ് സ്പാ സന്ദർശനത്തിന് മുമ്പ് വീണ്ടും ചിന്തിക്കുക. ഇത് സുരക്ഷിതമാണോ? ഇത് ധാർമ്മികമാണോ? വിവരങ്ങൾ അറിഞ്ഞിരിക്കുക. സുരക്ഷിതരായിരിക്കുക. കൂടുതൽ ആരോഗ്യ നുറുങ്ങുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.